ഹായ്, ഹലോ, നമസ്കാരം. രാവിലെ എണീറ്റ് ഒരു ഏത്തപ്പഴം എടുത്ത് ഇങ്ങനെ ശർക്കരയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതിങ്ങനെ പുഴുങ്ങിയെടുക്കുക കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയല്ലേ ഇത്. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല മണമാണ്. എനിക്കിതിൽ കഴിക്കുന്നേക്കാൾ കൂടുതൽ ഇഷ്ടം ഇതിൻ്റെ സ്മെല്ലാണ് കേട്ടോ. ഇങ്ങനെ ശർക്കരയെ കിടന്ന് ഈ ഏത്തപ്പഴം വിളഞ്ഞ് വരണം. ഒരു ലേശം ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് പിന്നെ അതൊരു ഭാഗം ഒന്ന് വിളഞ്ഞ് നല്ലപോലെ ആയി കഴിയുമ്പോഴത്തേക്കും കുറച്ച് ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. വീണ്ടും നല്ലപോലെ ഇളക്കി ആ ശർക്കര വെള്ളം വറ്റി ഏത്തപ്പഴത്തെ നല്ലപോലെ പിടിച്ച് വരണം. അത് കഴിയുമ്പോൾ ഇങ്ങനെ എടുത്ത് ഞാൻ കുറച്ച് അവലും കൂടെ ആ കൂടെ ഇട്ടു കേട്ടോ. അതാ ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും കൂടെ കൊടുക്കുകയാണ്. എല്ലാവരും എണീറ്റ് ഉഷാറായിട്ട് ഇവിടെ രാവിലെ തന്നെ ഇരിപ്പുണ്ട്. ജസ്ലിൻ മണ്ടേ കയറി ഇരിക്കുകയാണ്. അതൊക്കെ കഴിക്കാൻ കൊടുത്തിട്ട് ഞാൻ പിന്നെ ഒരു കാടമുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ കാടമുട്ട വെള്ളത്തിലിട്ടു, തോട് പൊളിക്കാൻ വേണ്ടി വേവിക്കാനിട്ടു. കൂടെ രണ്ട് കോഴിമുട്ടയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പിള്ളേർ കാടമുട്ട തന്നെ ഇത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വലിയവർക്ക് എടുക്കാമല്ലോ വലിയ മുട്ട എന്ന് കരുതിയിട്ട് അതൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ പാൻ വെച്ച് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. ഇത് നല്ലപോലെ പച്ചമണം മാറി ഇനി വഴറ്റി വരണം. അപ്പോഴത്തേക്ക് മുട്ട അവിടെ തിളച്ച് റെഡിയായി വന്നോളും. ഞാൻ ഓൾറെഡി മുട്ടക്കറിയുടെ ഒക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനേക്കാളും കുറച്ച് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇത് പിന്നെ കാടമുട്ടയാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ സബോളയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇതും നല്ലപോലെ വഴറ്റിയെടുക്കണം. എത്ര കറി സബോള നല്ലപോലെ മുരിഞ്ഞു വരുന്നോ അത്രയും ടേസ്റ്റാവും കേട്ടോ. കരിഞ്ഞു പോവല്ല്, നല്ലപോലെ ക്രിസ്പി ആയിട്ട് വരണം. അപ്പോൾ ഇങ്ങനെ ഇളക്കി അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഒരുവിധം ഒന്ന് വഴണ്ട് സബോള വന്നപ്പോഴത്തേക്കും ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി ഇളക്കി ഇത് നല്ലപോലെ വഴറ്റിയെടുത്തു. അത് കഴിഞ്ഞ് മസാലയായിട്ട് ഞാൻ അല്പം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എഗ് മസാല പൗഡർ ഇല്ലേ അതുകൂടിയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി. അത് നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതനുസരിച്ച് തന്നെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് ഇളക്കി തക്കാളിപ്പഴം കൂടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് മുട്ട പുഴുങ്ങി തോട് കളഞ്ഞ് അതുകൂടി ഇട്ടു. ഒന്ന് വരഞ്ഞിട്ടാട്ടോ മുട്ട ഇട്ട് കൊടുത്തത്. അതിനുശേഷം ചെറിയ ചൂടുവെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഈ സമയത്ത് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഞാൻ ചെറു ചൂടുവെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അതിനെ ഒന്ന് വറ്റിച്ച് നല്ലപോലെ കുറുക്കിയെടുത്തു. നല്ല രുചിയാട്ടോ ഈ കറി. ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടിയപ്പം ഉണ്ടാക്കി. ഇടിയപ്പം ഞാൻ ഇൻസ്റ്റൻറ്റ് ഇടിയപ്പം മേടിച്ചാട്ടോ. അത് അപ്പച്ചമ്പി വെച്ച് ആവി കയറ്റിയെടുത്തു. നല്ല രുചിയുണ്ടായിരുന്നു. ഞാനിത് ഐഡിയുടെ ആട്ടോ എടുത്തേക്കുന്നത്. നല്ല നൂല് പോലത്തെ, തേങ്ങ ഇല്ല കേട്ടോ, വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. നല്ല നൂല് പോലത്തെ ഇടിയപ്പം. അങ്ങനെ കാടമുട്ട റോസ്റ്റും ഇടിയപ്പവുമാണ് ഇന്ന് നമുക്ക് കഴിക്കാൻ. ഏതൊക്കെയായാലും കാടമുട്ട റോസ്റ്റ് നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് തോന്നുന്നു വ്യത്യാസമുണ്ട് കേട്ടോ. മുട്ട റോസ്റ്റിന് ഉണ്ടാക്കുന്നതും കാടമുട്ട ഇട്ടുണ്ടാക്കുന്നതും ഒക്കെ തമ്മിൽ രുചി വ്യത്യാസമുണ്ട്. കാടമുട്ട റോസ്റ്റും അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. പിന്നെ ഈ പൗഡർ ഇട്ടാട്ടോ ഇനി ഞാൻ കോഫി എടുക്കുന്നത്.
ഇത് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു ചോക്ലേറ്റിൻ്റെ ഫ്ലേവറൊക്കെ കേട്ടോ ആ പൊടിയിട്ട് കോഫി എടുത്തപ്പം. അങ്ങനെ ഇടിയപ്പവും കാടമുട്ട റോസ്റ്റും കോഫിയൊക്കെ റെഡിയായി. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ് ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് പിള്ളേരുടെ കൂടെ കളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് പിള്ളേർക്കും കൊടുത്ത് ഞാനും കുറച്ച് ബ്ലൂബെറിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ചൂടാട്ടോ, എന്താ പറയുക, അത്രയ്ക്ക് ചൂടാ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാനും തണുത്ത വെള്ളം കുടിക്കാനും ഒക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ തോന്നുന്നത്. രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഭയങ്കര ക്ഷീണമാവുക. പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടി കിടന്നു. ഞാനൊരു ചേന കറി വെക്കാമെന്ന് കരുതി. നല്ല നൂറുള്ള ചേനയായിരുന്നേ. ഞാൻ ഓൾറെഡി ചേനക്കറിയുടെയൊക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേന കുക്കറി വേവിച്ച് പിന്നെ അതിന് വേണ്ട അരപ്പ് തേങ്ങായും ഉള്ളിയും ജീരകവും മഞ്ഞപ്പൊടിയും എല്ലാം കാന്താരിയും കാന്താരി ഇട്ടേക്കുന്ന പച്ചമുളക് വേണില്ല, അതൊക്കെ ഞാൻ ഓൾറെഡി റെസിപ്പി ഇട്ടേക്കുന്നതുകൊണ്ട് വലിയ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പിന്നെ അതിനൊരു കടുക് വറുക്കാനായിട്ട് പാൻ വെച്ച് കടുകും ഉള്ളി എല്ലാം കൂടെ വറുത്തു. അതിനുശേഷം അതുകൂടെ ചേനക്കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അത് ചാറായിട്ട് വേണമെങ്കിൽ ചാറായിട്ട് വെക്കാം, കുറുകി വേണമെങ്കിൽ കുറുകി. ഞാൻ ഇപ്പം ഇത്തിരി ഒരു ഭരണം പോലെയായിട്ട് ആക്കിയേക്കുന്നത്. അങ്ങനെ ചേനക്കറിയൊക്കെ റെഡിയായി. അപ്പോഴത്തേക്കും ജുവലിന് വിശക്കാൻ തുടങ്ങി കേട്ടോ. കളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ റൈസ് വെന്തായിരുന്നു. അപ്പം ഞാൻ കുറച്ച് വൈറ്റ് റൈസും ചേനക്കറിയും പപ്പടവും കൂട്ടി പെട്ടെന്ന് അവൾക്ക് ചോറ് കൊടുത്തു കേട്ടോ. ജസ്റ്റ് അവർ രണ്ടുപേർക്കും ഒരുമിച്ചാട്ടോ ഞാൻ ഫുഡ് കൊടുക്കുന്നത്. ഒരാൾക്ക് എടുത്തു കഴിഞ്ഞാൽ മറ്റേ ആളും കഴിച്ചോളും. അപ്പോൾ രണ്ടു പേർക്കും കൂടെ ചോറൊക്കെ കൊടുത്തു. പിന്നെ ഒരു വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കാമെന്ന് കരുതി. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചു. ഇനി പ്രത്യേകിച്ച് വേറൊന്നും ഉണ്ടാക്കുന്നില്ല, ഇതൊക്കെ മതി. അപ്പോൾ ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്, പുറത്തോട്ട് നോക്കി. ഇത് കണ്ടോ പുറത്തെ അവസ്ഥ ഇതാണ്.
നല്ല ചൂടാ, അത്രയ്ക്ക് ചൂടാട്ടോ. ഇനിയും കൂടാവും, ചൂട് കൂടുമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പൊടിക്കാറ്റുണ്ടാവുമെന്നൊക്കെ അറിയില്ല. ഇതൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തേക്കുന്നതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇതിൽ വന്ന് പക്ഷികളൊക്കെയും വെള്ളം കുടിച്ചോളൂ കേട്ടോ. അതുങ്ങൾക്കും ഭയങ്കര സന്തോഷം ഇവിടെ ഇങ്ങനെ വെള്ളം വെച്ചേക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. Tata, bye, see you.